കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകളെ ക്ഷണിക്കുന്നുണ്ടോ പരിപാടിയിലേക്ക്? പൊതുവായിട്ടുള്ള സംസാരം.
തീർച്ചയായിട്ടും ഈ സമരത്തിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വർഗീയ മതസ്വത്വവാദ രാഷ്ട്രീയത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന സംഘടനകൾ ഒഴികെ എല്ലാ മതനിരപേക്ഷ ജനാധിപത്യ സംഘടനകളുടെയും പങ്കാളിത്തം ഇതിനകത്തുണ്ടാവണം. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനെ എല്ലാം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം ഇങ്ങനെയുള്ള സമരമൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. അപ്പൊ യൂത്ത് കോൺഗ്രസിലെ അണികൾക്ക് നല്ല രാഷ്ട്രീയ മുദ്രാവാക്യമുള്ള സമരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടാവും, ധാരാളം ആളുകളുണ്ടാവും. നേതൃത്വമാകെ വ്യാജരേഖയിലൊക്കെ പെട്ട് കിടക്കുന്നതുകൊണ്ട് അവർക്കങ്ങനെയുള്ള സമരത്തിലൊന്നും താല്പര്യമില്ല. പ്രത്യേകിച്ച് ബി ജെ പി ഗവൺമെന്റിനെതിരായി യൂത്ത് കോൺഗ്രസിനെ സമരം ചെയ്യാൻ മുട്ടുപറക്കും. കാരണം വ്യാജ I D ഉണ്ടാക്കിയ കേസിലെ പ്രതിയാണ് ഈ വ്യാജ പ്രസിഡന്റ് എന്നറിയപ്പെടുന്ന ഈ ഇപ്പൊ ജയിലിൽ നിന്നിറങ്ങിയ നേതാവ്. അതുകൊണ്ട് ബി ജെ പിയുമായിട്ട് അവർ നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തൊഴിലില്ലായ്മക്കെതിരായിട്ടൊന്നും യൂത്ത് കോൺഗ്രസ് ഒരു സമരത്തിലും പങ്കെടുക്കില്ല. അപ്പൊ യൂത്ത് കോൺഗ്രസിലെ നല്ലവരായ അണികളുണ്ട്. കാരണം വ്യാജ ഈ കേസിൽ നിന്ന് പെടാത്ത യൂത്ത് കോൺഗ്രസിനെ പഴയ കാഴ്ചപ്പാടോട് കാണുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പൊ അവർക്കെല്ലാം പങ്കെടുക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് ആ അവസരം അവർ വിനിയോഗിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എത്ര പേര് ഉണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നത് ഈ മനുഷ്യച്ചങ്ങലയിൽ?
മനുഷ്യച്ചങ്ങലയിൽ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കും. യുവജനങ്ങളാണ് പറഞ്ഞത്. പിന്നെ ബഹുജനങ്ങളും ഇതിന്റെ ഭാഗമായി അണിനിരക്കും. ഇപ്പൊ ഞങ്ങൾ ഈ ചങ്ങല പ്രഖ്യാപിച്ച ഘട്ടത്തിൽ യുവജനങ്ങളെ അണിനിരത്തിയൊരു ചങ്ങല എന്നാണ് പ്രഖ്യാപിച്ചത്. ഒരു പത്തിരുപത് ലക്ഷം ആളുകളെ അണിനിരത്തിയാൽ ഇതൊരു വലിയ മനുഷ്യമതിലനായി മാറും. പക്ഷെ ഞങ്ങളുടെ ഈ സമരത്തിന്റെ മുദ്രാവാക്യം കണ്ട് കേരളത്തിലെ തൊഴിലാളികൾ അവരൊറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു, ഞങ്ങൾ തൊഴിലാളികളും ഈ സമരത്തിൽ ഭാഗമാവും. സ്ത്രീ സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ മഹിളകൾ എന്ന നിലയിൽ അവർ പങ്കാളികളാവും. വിദ്യാർത്ഥികൾ സംഘടനകൾ ആഹ്വാനം ചെയ്തു, അധ്യാപക സംഘടനകൾ, ജീവനക്കാര്, കർഷക തൊഴിലാളികൾ, കർഷകര്, ഇവരെല്ലാം ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രബല സംഘടനകൾ അവരുടെ സംസ്ഥാന നേതൃത്വം തന്നെ അവരുടെ അണികളോട് ഈ സമരത്തിന്റെ ഭാഗമാവാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ നാനാ തുറകളിലും പെട്ട ആളുകളും ഈ സമരത്തിന്റെ ഭാഗമാവും. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന അതിശക്തമായ കേന്ദ്ര വിരുദ്ധമായ ഒരു സമരം നമുക്ക് ഇരുപതാം തീയതി കേരളം കാണാ കാണാൻ പോകുന്നു എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കേരളത്തിന്റെ പൊതു ആവശ്യം എന്നുള്ള നിലക്കാണ് മറ്റുള്ള യുവജന സംഘടനകളെ കൂടെ സ്വാഗതം ചെയ്തത്. സാധാരണ മറ്റ് സമരങ്ങളൊന്നും ഡിവൈഎഫ്ഐ സ്വാഗതം ചെയ്യാറില്ല.
അത് ഈ മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യമാണ്. ഇതിപ്പം ഡിവൈഎഫ്ഐ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഇപ്പൊ കേരളത്തിന്, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കേരളത്തിന് അർഹമായ വിഹിതം കിട്ടാതിരിക്കുമ്പോൾ കേരളത്തിലെ പണി ആരംഭിച്ച സ്കൂളിന്റെ പണി അവിടെ നിൽക്കും. കേരളത്തിലെ ആളുകളുടെ പെൻഷൻ കൊടുക്കുന്ന പ്രശ്നം പ്രതിസന്ധി വരും. കേരളത്തിലെ ഇപ്പൊ തന്നെ നാല് ലക്ഷം ആളുകൾക്ക് വീട് കൊടുത്തു. ഇനിയും ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രശ്നം വരും. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ജി എസ് ടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, നമുക്ക് നേരിട്ട് സംസ്ഥാന ഗവൺമെന്റ് അല്ലല്ലോ നികുതി പിരിക്കുന്നത്. അപ്പൊ നികുതി വിഹിതം എന്ന് പറയുന്നത് കേരളത്തിന്റെ അവകാശമാണ്, കേരളത്തിന്റെ പണമാണ്, കേരളത്തിന് തിരികെ ലഭിക്കേണ്ട പണമാണ്. അതൊക്കെ തടഞ്ഞു വെക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ ആളുകളും ചോദിക്കേണ്ട കാര്യമില്ലേ, എന്തുകൊണ്ട് ഈ നികുതി വിഹിതം തടഞ്ഞു വെക്കുന്നു എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ പൊതു ആവശ്യമായിട്ട് തന്നെയാണ് ഇത് കാണുന്നത്.
ഇതിന്റെ സമയമൊക്കെ എങ്ങനെയാണ്? ഉദ്ഘാടനം എപ്പോഴാണ് നടത്തുന്നത്?
അതായത് നമ്മൾ നാല് മണി മുതൽ തന്നെ ഇതിന്റെ കാര്യങ്ങൾ ആരംഭിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ പൊതുയോഗം നടക്കും. അപ്പൊ നാലരക്ക് ഇതിന്റെ ട്രയൽ നടക്കും. അഞ്ചു മണിക്ക് ചങ്ങലകോർത്ത് പ്രതിജ്ഞ ചൊല്ലും. അഞ്ചു മണിക്ക് ശേഷം വിവിധ കേന്ദ്രങ്ങളിൽ പൊതുയോഗം നടക്കും.
ഈ നിയമനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ യുവാക്കളുടെ ഒരു പ്രധാന തൊഴിലാണ് നമ്മുടെ തൊഴിൽ അന്വേഷിക്കുന്ന മേഖലയാണ് സിവിൽ പോലീസ് മേഖല. എന്നിട്ട് അതിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പത്തൊൻപതില് റാങ്ക് ലിസ്റ്റ് പുറത്തുവിട്ടിട്ട് ഇപ്പം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ രണ്ട് മാസമേ ഉള്ളൂ. അതിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം താഴെ ആൾക്കാരെ മാത്രമേ നിയമിച്ചിട്ടുള്ളൂ. പോലീസിൽ ഒഴിവുകൾ ഒരുപാടുണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡിവൈഎഫ്ഐ അതിനെ എങ്ങനെയാണ്?
ഈ ഒഴിവുകളുണ്ട് എന്ന റിപ്പോർട്ട് എവിടെ നിന്ന് വന്നെന്നാ പറയുന്നത്? നമ്മൾ മനസ്സിലാക്കിയത് അങ്ങനെയല്ല, അങ്ങനെയല്ല അല്ല, അതായത് ഇവിടെ കേരളത്തിൽ ഇപ്പം നിയമന നിരോധനമൊന്നുമില്ല.
ആളുകൾക്ക് സമ്മർദ്ദ ഭാരം കൂടുകയാണ്, അമിതഭാരം കൂടുകയാണ് പോലീസ്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ ഇത്തരം നിയമന കാര്യങ്ങൾ നോക്കിയാൽ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള നിയമനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണവും അല്ലെങ്കിൽ ആവശ്യവും കൂടി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ കേരളത്തിന്റെ ഈ സംവിധാനം മാറേണ്ടതുണ്ട്. അത് നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ ആവശ്യമാണ്. പക്ഷേ അതിലേക്ക് അതിലേക്ക് എത്താനാവശ്യമായ പ്രവർത്തനങ്ങൾ നമുക്ക് കൂട്ടായി നടത്തേണ്ടതാണ്. പക്ഷെ ഇവിടെ ഇപ്പോ നിയമനം നടക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല, അത് വസ്തുതയല്ല. ഇപ്പൊ പോലീസ്, സിവിൽ പോലീസ് ഓഫീസിന്റെ കാര്യത്തിലാണെങ്കിൽ ധാരാളം നിയമനം നടന്നിട്ടുണ്ട്. പി എസ് സി അപേക്ഷ വിളിക്കുന്ന ഘട്ടത്തിൽ എത്രയാണോ ഒഴിവ്, ആ ഒഴിവിലേക്ക് നിയമനം നടക്കുന്നില്ലെങ്കിലല്ലേ ഇവിടെ പ്രയാസം ഉണ്ടാവേണ്ടത്. ആ ഒഴിവിലേക്ക് നിയമനം നടന്നിട്ടുണ്ട്. ഇനിയിപ്പം പ്രതീക്ഷിക്കുന്ന ഒഴിവ് കൂടി കണക്കാക്കി നിയമനം നടക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതിലൊരു ചെറിയൊരു കണക്കേ പല പത്രങ്ങളും കൊടുത്തില്ല. പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരെയാണ് ഇരുപത്തി ആറ് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ജനുവരി മുതൽ ജൂൺ വരെ നിയമിച്ചത് എന്ന കണക്ക്, അതാത് സംസ്ഥാനങ്ങളിലെ പി എസ് സി മുഖാന്തരം. അതിൽ കേരളത്തിൽ മാത്രം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. എന്നാൽ അതേ സമയത്ത് യു പി എസ് സി മുഖാന്തരം രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതൊരു പത്രം റിപ്പോർട്ട് ചെയ്താ, മറ്റു പത്രങ്ങളിലൊന്നും ഇത് കാണുന്നില്ല. ഇതാ യാഥാർത്ഥ്യം. ഇന്ത്യയിൽ എവിടെയും ആവശ്യത്തിന് നിയമനങ്ങൾ നടത്തുന്നില്ല, അവിടെയെല്ലാം നിയമന നിരോധനമാണ്. എന്നാൽ കേരളത്തിൽ മറിച്ചൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തെ കൂടി കണ്ടുകൊണ്ടല്ലേ നമ്മളൊരു സമരത്തിനിറങ്ങാൻ പറ്റുള്ളൂ. അതാ ഇവിടെ സൂചിപ്പിച്ചത്.
ഡിവൈഎഫ്ഐ ഇപ്പോ ഇത്രയും പ്രാധാന്യമുള്ള മുദ്രാവാക്യം ഉയർത്തിയൊരു സമരം നടത്തുന്നു. നേരത്തെ ഇന്നലെ മറ്റൊരു സമരത്തിന്റെ ഭാഗമായി ജയിലിലടക്കപ്പെട്ട ഒരു നേതാവ് സമൂഹത്തിൽ വലിയ ഒരു എന്താ ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് തിരിച്ചു വന്നതുപോലുള്ളൊരു പ്രതീതി കൊട്ടിഘോഷിക്കപ്പെടുന്നു. പഴയ സമരങ്ങൾ ഓർമ്മയുണ്ടോ ഡിവൈഎഫ്ഐ നേതാക്കന്മാർക്ക്?
അല്ല, ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന് ഇന്നലെ ജാമ്യം കിട്ടിയതും ജയിലിൽ പോകുന്നതും ജയിലിൽ പോയി ഇന്ന് രാവിലെ കാപ്പി കുടിക്കുന്നതൊക്കെയാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങൾക്കും വാർത്ത. ഞാനതാ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞത്, ഞങ്ങൾ രണ്ടു മാസമായി കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയത്തെ, രാജ്യത്തെ ആകെ ബാധിക്കുന്ന വിഷയത്തെ മുൻനിർത്തിയിട്ട് വലിയ സമരത്തിലാണ്. നിരവധി പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിച്ചു, ആർക്കും അതൊരു വാർത്തയല്ല. അപ്പൊ എന്തുകൊണ്ടിങ്ങനെ ഉണ്ടാവുന്നത് വളരെ പ്രസക്തമായ, നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തകരാണ്, അടുത്ത മാധ്യമ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ കാലത്തെക്കുറിച്ച് പ്രത്യേക ഗവേഷണം നടത്തേണ്ടി വരും നാളെ. പഠനാർഹമായ നിലയിലാണ് കേരളത്തിലെ ഈ മാധ്യമ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പം എന്താ നില? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ, ഇയാളെ അർദ്ധരാത്രി ഒരു മണിക്ക് വീട് വളഞ്ഞ് ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹിയായ സമയത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ എന്റെ വീട്ടിൽ, ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിയായിരിക്കുന്ന കാലത്ത് പുലർച്ചയ്ക്ക് നാല് മണിക്ക് വന്ന് വീട്ടുകാരെ ആകെ ഭയപ്പെടുത്തി പോലീസ് വലിയ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ. ഇവിടെ ഇപ്പൊ ഏഴ് ദിവസം പൊതുമുതൽ നശിപ്പിച്ചതിന്റെ ഭാഗമായി ഒരാൾ ജയിലിൽ കിടന്നപ്പോ എന്തെല്ലാം ആവേശമാണ്. ചില പ്രത്യേക മാധ്യമങ്ങൾക്ക് പ്രത്യേകതരം കരച്ചിലാ ഈ കക്ഷിയുടെ കാര്യത്തിൽ. അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട്. ഇവിടെ എന്താ ഉണ്ടായത്? എന്തായിരുന്നു ഇവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം? ഈ രാജ്യത്തെ ഉദ്യോഗാർത്ഥികളുടെ തൊഴിൽ പ്രശ്നമാണോ? രാജ്യത്തെ ഇവിടെ വിഹിതം കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? ഇതൊക്കെ വളരെ സങ്കുചിതമായ കക്ഷിരാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമരം, അതുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം പോട്ടെ, അത് ആ നിലയിൽ പോട്ടെ. പക്ഷെ നിയമവാഴ്ചയുള്ളൊരു നാട്ടിൽ പോലീസ് വണ്ടി തടഞ്ഞു നിർത്തി പ്രതിയെ മോചിപ്പിക്കുക, പോലീസിനെ ആക്രമിക്കുക, പൊതുമുതൽ നശിപ്പിക്കുക, ഇതൊക്കെ ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും രാഹുൽ ഗാന്ധി ചെയ്താലും സീതാറാം യെച്ചൂരി ചെയ്താലും ഒക്കെ ഒരേ ആൾക്ക് കേസാണ്. അങ്ങനെ കേസ് വരും. ഇയാൾ വലിയ വെല്ലുവിളി നടത്തിയല്ലോ. എന്താ വെല്ലുവിളിച്ചത്? ജയിലിൽ പോവേണ്ട സാഹചര്യം വന്നാൽ അന്തസ്സായി ജയിലിൽ പോവും, നെഞ്ചുവേദന അനു എന്ന അഭിനയിച്ച് ഞാൻ ആശുപത്രിയിൽ പോവില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ എന്തൊക്കെ അഭിനയം നടന്നു. മൂന്ന് തവണയാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കോടതിയിൽ കൊണ്ടുപോയത്. അത് തന്നെ വ്യാജം എന്ന് പറയുന്നുണ്ട്. കാരണം ഈ കക്ഷിയുടെ പേരിൽ എന്ത് വ്യാജം വന്നാലും ആളുകൾ വിശ്വസിക്കും. സ്വന്തം അനുയായികളെ, സ്വന്തം അണികളെ പറ്റിച്ച കക്ഷിയാണ്. നിരവധി കേസുകളുണ്ട്. ഇദ്ദേഹത്തിന്റെ വണ്ടിയിലാ മറ്റേ പ്രതികളെ കടത്താൻ ശ്രമിച്ചത്. പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാരുമായിട്ട് ചില കോംപ്രമൈസ് ഒക്കെ നടത്തിയുകൊണ്ട് ദേശീയ അന്വേഷണം ഇങ്ങോട്ട് വരില്ല എന്ന് സമാധാനിക്കാം. പക്ഷെ കേരളത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ല, ഈ
അതിന് തെളിവ് കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വ്യാജ തിരിച്ചറിയൽ കാർഡിൽ അന്താരാഷ്ട്ര തലത്തിൽ ഏജൻസി വന്ന് അന്വേഷിച്ചാലും കുഴപ്പമില്ലെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
വരില്ല എന്നുള്ള ഉറപ്പുള്ളപ്പോ എന്തും പറയാലോ.
അതെ, അതാ ഞാൻ പറഞ്ഞത്.
ആ സെറ്റിൽമെന്റ് നടത്തിയവർക്ക് എന്തും പറയാം. വരില്ല എന്നുള്ള ഉറപ്പ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായിട്ട് ഇവർ നടത്തിയിട്ടുണ്ട്. ആ ഉറപ്പ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ധൈര്യത്തിലാണ് ഇവർ പറയുന്നത്.
ഞങ്ങളത് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പൊ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ മുഖ്യ ചുമതലക്കാരനായിട്ടുള്ള ഒരു ഓഫീസ് സെക്രട്ടറി, അത് ഈ വ്യാജ പ്രസിഡന്റിന്റെ സഹപാഠിയ, അയാൾ മുഖാന്തരമാണ് ഈ സെറ്റിൽമെന്റ് നടന്നത്. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ഇവര് സംസാരിച്ചായിട്ടുള്ള വിവരങ്ങളുണ്ട്. അപ്പോ കൃത്യമായും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവുമായി ഈ കാര്യങ്ങൾ ഡീല് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അന്താരാഷ്ട്ര ഏജൻസികളൊന്നും വരില്ല എന്ന് അയാൾക്ക് സമാധാനിക്കാം. പക്ഷെ കേരളത്തിലെ സംവിധാനം ഒരു അന്വേഷണം നടത്തുന്നുണ്ട്, നമുക്കത് കാത്തിരിക്കാം. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരു പതിനായിരം ആളുകളെ വോട്ട് ചെയ്യാൻ കിട്ടാത്ത സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയ ഒരു സമരത്തിൽ പൊതുമുതൽ നശിപ്പിച്ചതിന് അതിന്റെ ഒരു സംസ്ഥാന നേതാവ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിലാവുന്നു. സാധാരണ സംഭവമാണ്. ഈ സംഭവത്തെ ഒരു അസാധാരണ സംഭവമാക്കി ഇതാണ് ആദ്യത്തെ കേരളത്തിൽ അറസ്റ്റ് എന്ന നിലയിൽ വ്യാഖ്യാനിക്കുന്ന നമ്മുടെ നാട്ടിലെ കുറെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഉണ്ട്. നമ്മൾ കണ്ടതാണ്. ഏഴു ദിവസം ജയിലിൽ കിടന്ന ഒരാൾ രാവിലെ കാപ്പി കുടിക്കുന്ന ചിത്രവും അതിനുകൂടെ ചർച്ചയുമെല്ലാം നമ്മളിത് കണ്ടല്ലോ. അപ്പൊ അതിന്റെ താല്പര്യം എന്താണെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ വളരെ കൃത്യമായിട്ടും ഒരു ഒരു അജണ്ട ഇത്തരം കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷെ ഡിവൈഎഫ്ഐ മുന്നോട്ട് വെച്ച ഈ മൂന്ന് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഈ നിങ്ങൾ പറയുന്ന ഡാറ്റ തെറ്റാണ് എന്ന് പറയാൻ കഴിയുമോ? ഞങ്ങളിത് ഒരു പ്രത്യേക ലഘുലേഖ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ തരുന്നുണ്ട്. ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു ഡാറ്റ ഇത് നിങ്ങൾ പറഞ്ഞ ശരിയല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആവാം. പക്ഷെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ അണിനിരത്തിയുള്ള സമരത്തെ പലരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങളെയൊന്നും പ്രധാനപ്പെട്ട പരിണാലനയിലല്ല ഡിവൈഎഫ്ഐ എന്നും ഈ നിലയിൽ വളർന്നു വന്നത്. സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പിന്തുണയോടുകൂടി സമരം വിജയിക്കും. ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
ഈ കേരളത്തിൽ ബി ജെ പി ഒരു പ്രത്യേക ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോ ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാ. എന്താണ് യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ പറയുന്നത്? ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പിക്കെതിരെ എന്ത് നിലപാടാണ് യൂത്ത് കോൺഗ്രസ് എടുക്കുന്നത്? ഈ കേരളത്തിലേക്ക് പോലും ബി ജെ പി എളുപ്പത്തിൽ കടന്നു കയറും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. ഡിവൈഎഫ്ഐ നേരത്തെ നരേന്ദ്രമോദി കേരളത്തിലെ യുവജനങ്ങളോട് സംവദിക്കാൻ എന്ന രീതിയിൽ വന്നപ്പോ യങ് ഞങ്ങൾ ആസ്ക് the P M എന്നുള്ള ക്യാമ്പയിൻ വെച്ച് കേരളത്തിലുടനീളം നരേന്ദ്രമോദിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ക്യാമ്പയിനുകൾ ഏറ്റെടുത്തു. ഇപ്പൊ ഞങ്ങളിതാ മനുഷ്യച്ചങ്ങലയുമായിട്ട് വരുന്ന കേരളത്തിലെ യുവജനങ്ങളെ ആകെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക ഡിവൈഎഫ്ഐ. എന്താ യൂത്ത് കോൺഗ്രസിന്റെ ഒരു സാഹചര്യം, അവരുടെ ഒരു സമരരീതി എന്താ? ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ യൂത്ത് കോൺഗ്രസ് സീരിയസ് ആയി സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തുകയാണ്. ഈ കേരളത്തിലെ മാധ്യമങ്ങളുടെ കൂടി ഒരു പരിലാളനയും ഒരു പരിഗണനയും ഒക്കെ നേടിക്കൊണ്ട് ഇങ്ങനെ ഒരു മറുനാടൻ സ്റ്റൈലിൽ ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തി ആക്ഷേപഹാസ്യം നടത്തി മുന്നോട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നു പോകാം എന്നുള്ള ഒരു ധാരണയിലേക്ക് യൂത്ത് കോൺഗ്രസ് എത്തുക. ഇവിടെ വല്ലാതെ ഒരു ഗൗരവമുള്ള രാഷ്ട്രീയ പ്രശ്നം എടുത്തുകൊണ്ട് യുവജനങ്ങളെ അണിനിരത്താൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാകുന്നില്ല. ആ തരത്തിലേക്ക് തരം താഴുന്ന നിലവാരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പോകുന്നു. ഈ യൂത്ത് കോൺഗ്രസിൽ ഇനിയും വിശ്വാസമുള്ള അവരുടെ സാധാരണ പ്രവർത്തകർ ഈ യൂത്ത് കോൺഗ്രസിന് പറ്റുന്ന ഈ അപജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഒരു വ്യക്തമായ മുദ്രാവാക്യമോ നിലപാടോ മുന്നോട്ട് വെക്കാതെയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോ ഇങ്ങനെ മാധ്യമങ്ങളുടെ പരിലാളനയിൽ അഭിരമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഞങ്ങൾ ഈ ഇരുപതാം തീയതി നടത്തുന്ന മനുഷ്യച്ചങ്ങല അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, യൂത്ത് കോൺഗ്രസിലെയും യൂത്ത് ലീഗിലെയും ഒക്കെ ജനാധിപത്യ ബോധമുള്ള മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന വലിയൊരു ജനവിഭാഗം ഏറ്റെടുക്കും എന്ന് ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഡിവൈഎഫ്ഐ ഉള്ളത്.